20 വർഷം ഇതുപോലെ സ്ഥലം പോലും ചെയ്തിട്ടില്ല. എൻ്റെ വീടൊക്കെ തകർന്നു പോയി സാറേ. അറിയോ?
വീട് മുഴുവൻ പോയല്ലേ?
20 വർഷം 5 ജീവൻ പൊലിഞ്ഞ സ്ഥലമാണിത്. 20 വർഷമായിട്ടും ഈ ഒരു സീവാള അതേ വിധത്തിൽ തന്നെ കിടക്കുകയാണ്. ഞങ്ങൾക്കൊന്ന് പേടിക്കാതെ അന്തിയുറങ്ങാനാണ്.
ഉള്ള സാധാരണക്കാരായ മനുഷ്യരാണ് ഇവിടെ ജീവിക്കുന്ന തീരപ്രദേശത്ത്. അവരുടെ ജീവിതം അസാധ്യമാകുന്ന തരത്തിലാണ് ഈ കടലാക്രമണം ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സുനാമിക്ക് ശേഷം ഈ ഇവിടെ ഉണ്ടായിരുന്ന കടൽ ഭിത്തി നന്നാക്കുന്നതിന് പോലും തയ്യാറായിട്ടില്ല. കരിങ്കല്ല് കല്ലാണ് ഇട്ടിരിക്കുന്നത്. ആ കല്ലെല്ലാം തെറിച്ച് വീണ് കിടക്കുകയാണ്. അത് മെയിൻ്റനൻസ് നടത്തിയാൽ തന്നെ താൽക്കാലിക ആശ്വാസവും. അത് മെയിൻ്റനൻസ് നടത്താതെ സർക്കാരും ദുരന്ത നിവാരണ വകുപ്പൊക്കെ ചെയ്യുന്നത് ജിയോ ബാഗുകൾ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. കരിങ്കല്ല് തെറിച്ചു പോകുന്ന കടലാക്രമണം നടക്കുന്ന സ്ഥലത്ത് ഈ ചാക്കിൽ കെട്ടി മണൽ സൂക്ഷിച്ചാൽ ആ ചാക്കോടുകൂടി അത് അരിഞ്ഞ് ആ ചാക്ക് പല വീടുകളിൽ കയറിയിരിക്കുകയാണ്. അവരുടെ മത്സ്യം വളർത്തുന്ന സ്ഥലങ്ങളിലൊക്കെ എത്തിയിരിക്കുകയാണ്. അത്ര അപകടകരമായ രീതിയിലാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പ്രായമായവർക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, സുഖമില്ലാത്തവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ഒരു കാര്യം ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ ഗോശ്രീ ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഉണ്ടാക്കിയത് ഈ ദ്വീപസമൂഹങ്ങളുടെ ഇതുപോലുള്ള ഗൗരവതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ജിഡയുടെ മീറ്റിംഗ് പോലും കൂടാറില്ല. ജിഡയിൽ നിന്നുള്ള ആവശ്യമായ തുകയെടുത്ത് ഈ കടൽ ഭിത്തി നിർമ്മിക്കുക, നേരത്തെ തന്നെയുള്ള IITയുടെ റിപ്പോർട്ടും അടക്കമുള്ള ശാസ്ത്രീയമായ മുഴുവൻ പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യാതെ ജനങ്ങളെ മുഴുവൻ ദുരിതക്കടലിലേക്ക് തള്ളിവിടുകയാണ്. അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത ദുരിതപൂർണമായ ജീവിതമാണ് ഈ തീരപ്രദേശത്തെ സാധാരണക്കാർ വഹിക്കുന്നത്. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല, ചോരയാണ് വരുന്നത്. അത്രയും സങ്കടത്തിലാണ് അവർ ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പറയുന്നത്. ഇവിടെ ഫിഷറീസ് വകുപ്പ് 2000 കോടി രൂപയുടെ പാക്കേജ്, 5000 കോടി രൂപയുടെ പാക്കേജ് എല്ലാം പ്രഖ്യാപിക്കും. ഒരു രൂപ പോലും അതിൻ്റെ പേരിലൊന്നും ചിലവാക്കിയിട്ടില്ല. ഞാൻ നിയമസഭയിൽ പല പ്രാവശ്യം പറഞ്ഞാണ് തീരദേശ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും അതിനുവേണ്ടി ചിലവാക്കുന്നില്ല. മന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജകമണ്ഡലത്തിലും തീര സദസ്സുകൾ നടത്തി. ഇവിടെ വന്ന് എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തത്, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ട പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ്. അല്ലെങ്കിൽ തന്നെ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളടക്കമുള്ളവരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ്. ഒന്ന്, ഒരു വർഷത്തിൽ എത്രയോ ദിവസമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്, അവർക്ക് പോകാൻ പറ്റുന്നില്ല, കടലിൽ പോകാൻ പറ്റുന്നില്ല. രണ്ട്, മത്സ്യലഭ്യത വളരെ കുറവാണ്. മൂന്ന്, 40 രൂപ മണ്ണെണ്ണയ്ക്ക് ഉണ്ടായിരുന്ന കാലത്താണ് 25 രൂപയുടെ സബ്സിഡി ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തത്. ആ 40 രൂപ മണ്ണെണ്ണയ്ക്ക് ഉണ്ടായിരുന്ന കാലത്ത് 25 രൂപ സബ്സിഡി കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് 120 രൂപ മുതൽ 140 രൂപ വരെയാണ് മണ്ണെണ്ണയ്ക്ക്. അപ്പോഴും സബ്സിഡി 25 രൂപയാണ്. തമിഴ്നാട് മുഴുവൻ സബ്സിഡി കൊടുക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾക്ക്. ഇവിടെ ജീവിതം ദുരിതമാണ്. അതിൻ്റെ മീതെയാണ് ഈ തീരശോഷണവും ഈ കടലാക്രമണവും. അവരുടെ വീടിനകത്താണ് വെള്ളം. വീടെല്ലാം കേടുപാടുകൾ പറ്റിക്കഴിഞ്ഞു. ഏത് സമയത്തും തകർന്നു വീഴാവുന്ന തലത്തിലേക്ക് വീടുകളാവുകയാണ്. എനിക്ക് സംശയം, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇടപെടാത്തത്? ഇവിടെ നിന്നും ഇവരെ മുഴുവൻ എവിക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത്. ഇത് അപകടമാണ്. ഇത് ഗൗരവത്തോടു കൂടി ഈ ആഴ്ച തന്നെ ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിക്കും. ഇതിന് പരിഹാരമുണ്ടാക്കുന്നത് വരെ എൻ്റെ തൊട്ട് അയൽ നിയോജകമണ്ഡലം കൂടിയാണ്, സഹോദരങ്ങളാണ്, അവരുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കും. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് പോലും പ്രോജക്റ്റുകൾ കൊടുത്തിട്ടില്ല. കാരണം ഞങ്ങൾ MP-മാർ ഹൈബി ഈഡൻ്റെ നേതൃത്വത്തിൽ ഏതെങ്കിലും പ്രോജക്റ്റുകൾ സംസ്ഥാനത്ത് തീരപ്രദേശത്തുണ്ടെങ്കിൽ, കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ MP-മാരുടെ നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്താമെന്ന് കരുതി. അപ്പോൾ MP-ക്ക് കിട്ടിയ ഉത്തരം, ഹൈബി ഈഡൻ MP-ക്ക് കിട്ടിയ ഉത്തരം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരപ്രദേശത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രോജക്റ്റും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മുൻപാകെ സമർപ്പിച്ചിട്ടില്ല എന്നാണ്. അതും വലിയ ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. കാരണം MP-മാർക്ക് പ്രോജക്റ്റ് കൊടുക്കാൻ പറ്റില്ല കേന്ദ്ര ഗവൺമെൻറ്റിന്. കേന്ദ്ര ഗവൺമെൻറ്റിന് പ്രോജക്റ്റ് കൊടുക്കുന്നത് ത്രൂ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അത് കൊടുത്താൽ അത് നേടിയെടുക്കുന്നതിനുള്ള സമ്മർദ്ദം ഞങ്ങളുടെ എല്ലാ MP-മാരെ അണിനിരത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ ഞങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വാക്കുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തും. എന്നിട്ടും നടപടിയായില്ലെങ്കിൽ അതൊരു വലിയ പ്രക്ഷോഭണമായി തീരപ്രദേശം പ്രക്ഷോഭണത്തിലേക്ക് അവരെ വിടാതിരിക്കുന്നതാണ് നല്ലത്. സാധാരണ പ്രക്ഷോഭണം പോലെ ആയിരിക്കില്ല തീരപ്രദേശത്തെ ജനങ്ങൾ പ്രക്ഷോഭണം നടത്തിയാൽ. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക.